ഇത് ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, പക്ഷെ ആർക്കും ഇഷ്ടപ്പെടാത്ത കാര്യം, പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണിത്. ധൂർത്താണ് സർവനാശങ്ങൾക്കും കാരണം. ഈ ധൂർത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കാണ്. അതിന് കാരണം അടുക്കള, അടുക്കളയിലാണ്. ഈ അടുക്കളയിൽ സാധനം നമ്മൾ ഉണ്ടാക്കുമ്പം ഇഷ്ടം പോലെ സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇതെല്ലാം പൈസ കൊടുത്താണ് വാങ്ങുന്നത്. ഈ പൈസയുടെ മൂല്യം മനസ്സിലാക്കാതെ ആഹാരം പാകം ചെയ്ത് ഉപയോഗശൂന്യമാക്കുന്നതിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം പെണ്ണുങ്ങൾക്കും വിഷമമില്ല. അത് പണമായിട്ട് ഒഴുകിയാൽ മാത്രമേ അവർക്ക് വിഷമം വരുള്ളൂ. ഈ വച്ച് ഉണ്ടാക്കുന്നത് പണമാണ്, അതാണ് ഇങ്ങനെ ഒഴുകി പോണത്, അല്ലെങ്കിൽ എടുത്ത് കളയുന്നത്, അല്ലെങ്കിൽ വേസ്റ്റ് ബോക്സിൽ ഇടുന്നത് എന്നുള്ള ബോധം ഒരു സ്ത്രീക്കും ഉണ്ടാവാൻ സാധ്യതയില്ല. അവർ വേവിക്കുന്ന ആഹാരം, അവരുണ്ടാക്കുന്ന ആഹാരം എത്രയോ പൈസ കൊടുത്താണ് വാങ്ങുന്നത്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും അവസരം കിട്ടാതെ ജനങ്ങൾ കഷ്ടപ്പെടുന്ന സമയത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ത്രീകളും ഭർത്താക്കന്മാരായാലും ആരായാലും കഷ്ടപ്പെട്ട് കൊണ്ടു കൊടുക്കുന്ന പൈസയിൽ വാങ്ങുന്ന സാധനങ്ങൾ ദുരുപയോഗപ്പെടുത്തും. തൊണ്ണൂറ്റൊമ്പതെന്ന് പറയുമ്പം ഭയങ്കരമായിട്ട് ദേഷ്യം വരും. എല്ലാവർക്കും അതൊരു ഇഷ്ടക്കുറവുമായിരിക്കും. സത്യം അതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന സാമ്പത്തികം, ഇത് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചെറിയ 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 നഷ്ടങ്ങൾ വലിയ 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 നഷ്ടങ്ങളായി മാറും. അതിലവർക്കൊരു പരാതിയോ പരിഭവമോ വിഷമമോ ഉണ്ടാവില്ല. ഏതെങ്കിലും തരത്തിൽ അവരെ ഒന്ന് അതൊന്ന് ബോധ്യപ്പെടുത്തിയാൽ അവർക്ക് വരുന്ന ദേഷ്യവും വളരെ വലുതാണ്. പിന്നെ സ്വയം അനുഭവിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ അവർക്ക് മാറ്റം വരാൻ സാധ്യതയുള്ളൂ. അപ്പോഴും എല്ലാവരെയും കുറ്റം പറഞ്ഞും കുറവ് കണ്ടെത്തിയും ജീവിക്കാനായിരിക്കും കൂടുതൽ സ്ത്രീകളും ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം പുരുഷന്മാർക്ക് ധൂർത്തേ ഇല്ല എന്നല്ല. പുരുഷന്മാർക്ക് നല്ല ധൂർത്തുണ്ട്. പക്ഷെ അടുക്കളയിൽ നിന്ന് തുടങ്ങുന്ന ഈ ധൂർത്ത് സ്ത്രീകളായ നമ്മളതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റം വരും, ഒരുപാട് വ്യത്യാസം വരും. അതുപോലെ തന്നെ ആട ആഭരണങ്ങൾക്ക് വേണ്ടി കളയുന്ന സാമ്പത്തികവും വളരെ വലുതാണ്.
കിട്ടുന്ന പണത്തിൻ്റെ മുക്കാൽ ഭാഗവും ഇതുപോലുള്ള ആഹാര സാധനങ്ങളെ വേസ്റ്റാക്കുക, ആട ആഭരണങ്ങൾ വാങ്ങിച്ച് വേസ്റ്റാക്കുക, കടക്കെണിയിലോട്ട് കടക്കുക, എന്നിട്ട് ഒരുപാട് വേദനിച്ച് വിഷമിച്ച് വല്ലാത്ത അവസ്ഥയിൽ ജീവിക്കുക. തൊണ്ണൂറ്റൊമ്പത് ഇല്ലെങ്കിലും തൊണ്ണൂറ് ശതമാനവും ആൾക്കാർ ഇത് തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് കിട്ടുന്നത് പത്ത് രൂപ കൊണ്ടും ജീവിക്കാം, ആയിരം രൂപ കൊണ്ടും ജീവിക്കാം, പതിനായിരം രൂപ കൊണ്ടും ജീവിക്കാം, ഒരു ലക്ഷം കൊണ്ടും ജീവിക്കാം, ഒരു കോടിയും പാഴാക്കി ജീവിക്കാം ഒരു ദിവസം. ഇന്നത്തെ കാലത്ത് ഒരു പത്ത് രൂപ എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ ഒരു കാര്യം തന്നെയാണ്. ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കുന്ന ഈ പണം ഒരു തരത്തിലും ദുരുപയോഗപ്പെടുത്താതെ മുന്നോട്ട് പോയാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എന്ന് പറയുന്നത് വലുതാണ്. പണ്ടുള്ള ആൾക്കാർ പറയുന്നത് പോലെ സ്ത്രീ തന്നെയാണ് വിളക്ക്. ഈ വിളക്ക് എന്നതിന് പ്രകാശം എന്ന് മാത്രം അർത്ഥമില്ല. ഈ വിളക്കിലൂടെ കിട്ടുന്ന ധനസമ്പാദ്യവും അതുപോലെ തന്നെ മനസ്സന്തോഷവും എല്ലാം വളരെ വളരെ വലുതാണ്. സ്ത്രീകളിലൂടെയാണ് അത് കൂടുതലും നേടിയെടുക്കാൻ കഴിയുന്നത്. ഒരു സ്ത്രീയും അബലയല്ല. അവർക്ക് നല്ല നല്ല ജ്ഞാനവും അതുപോലെ തന്നെ നല്ല പ്രവൃത്തിയുമുള്ള സ്ത്രീകൾ ധാരാളമുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഈ ധൂർത്തെന്ന ഒരു സംഭവവും അവരൊന്ന് ശ്രദ്ധിച്ച് നഷ്ടപ്പെടുത്താതിരുന്നാൽ അവർക്ക് മുന്നോട്ട് പോവാൻ ഒരാളുടെ സഹായവും ഇല്ലാതെ സന്തോഷത്തോടെ ജീവിക്കാം. നാട്ടുകാരെ കാണിക്കാനും വീട്ടുകാരെ കാണിക്കാനും ആർഭാടവും ആഡംബരവും കാണിച്ചും ഇതുപോലെ ആഹാര സാധനങ്ങൾ നശിപ്പിച്ചും കളഞ്ഞ് ജീവിച്ചാൽ നമുക്ക് പറ്റുന്നത് പരാജയം മാത്രം. എല്ലാ സ്ത്രീകളെയും ചേർത്തല്ല പറയുന്നത്, ഇതിൽ ഒരുപാട് പേര് നല്ല ആൾക്കാരുണ്ട്. പറയുമ്പം തൊണ്ണൂറ്റൊമ്പതെന്നും നൂറെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് പരത്തുന്നതാണ്. എന്തായാലും നമ്മുടെ കുടുംബം നല്ലതാവണമെങ്കിൽ സ്ത്രീ തന്നെ വിചാരിക്കണം. അവർ അവർക്കാണ് ഒരുപാട് കഴിവും കുറേ സഹനശക്തിയും അതുപോലെ തന്നെ എല്ലാം ഈ കാൽക്കുലേഷനൊക്കെ ഉള്ളത് കൂടുതലും സ്ത്രീകൾക്കാണ്. അവരാണ് ഇത്രയും ഭാരം ചുമക്കുന്നതും ഒരു കുടുംബത്തിലെ എല്ലാ ജോലികൾ ചെയ്യുന്നതും സ്ത്രീകളാണ്. ഇപ്പം വ്യത്യാസം കുറേ വന്നിട്ടുണ്ട് എന്ന് എന്നാകിലും ഏറ്റവും കൂടുതൽ അവർ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരുപാട് ഭാഗ്യം നേടിയെടുക്കാൻ പറ്റും. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നന്മയാണ് നേടേണ്ടത്, നല്ല കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. എവിടെ നിന്ന് കിട്ടിയാലും ആരിൽ നിന്ന് കിട്ടിയാലും കിട്ടുന്ന കാര്യം നല്ല രീതിയിൽ എടുക്കുക, മുന്നോട്ട് പോവുക. ഏറ്റവും ഭാഗ്യമുള്ളൊരു കാര്യമാണ്. ആ കാര്യത്തിനെ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യുക. എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവസരം ഭഗവാൻ തന്നിട്ടുണ്ട്. പാഴാക്കരുത്. സ്വയം പാഴാക്കി കഴിഞ്ഞാൽ അത് തിരിച്ച് കിട്ടാനും പാടാണ്. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. ലോകാ സമസ്താ സുഖിനോ.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ജഗത്നാഥനായി, പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന്, P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത്, eight zero eight nine seven four two five three nine. Email Usha Bharathy eleven at Gmail dot com. Visit YouTube Bharathi Amma Kaliyuga Avatharam.
ഇത് ദൈവനിശ്ചയമാണ്. ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും.